ചുറ്റും എന്താ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് അറിയാൻ വയ്യാത്ത ഒരു ഒരു കൂട്ടം പിള്ളേർ, ഒരു ജനറേഷൻ തന്നെ അങ്ങനെ. ചുറ്റും എന്താ നടക്കുന്നത്, വണ്ടി പോകുന്നുണ്ടോ, വഴി ആരെങ്കിലും വരുന്നുണ്ടോ, വീട്ടിലോട്ട് ആരെങ്കിലും വരുന്നുണ്ടോ, ഒന്നും അറിയത്തില്ല. ട്രെയിനിൽ പോയാൽ പുറത്തെ കാഴ്ച കാണുന്നില്ല, ഹോട്ടലിൽ പോയാൽ ചുറ്റും നടക്കുന്ന കാണുന്നില്ല, ഭക്ഷണം എന്താ കഴിക്കുന്നതെന്ന് കാണുന്നില്ല. എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ഇരുന്ന് പോയാൽ മുന്നിൽ ഈ സ്ക്രീൻ ഉണ്ടാവും. വീട്ടിൽ വന്നാൽ നേരെ ഓണാക്കുന്നത് സ്ക്രീൻ, ചുറ്റും സ്ക്രീൻ. ഇതാണോ നമ്മുടെ കുഞ്ഞുങ്ങളുടെ അവസ്ഥ? അത് മാറ്റേണ്ട സമയമല്ലേ? നിങ്ങൾ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോഴേ കുഞ്ഞു പിള്ളേരെയും കൊണ്ട് ആളുകൾ പോകുന്നത് കണ്ടിട്ടുണ്ടോ? അവരെന്താ ചെയ്യുന്നതെന്ന് കണ്ടിട്ടുണ്ടോ? ഫുൾ ടൈം അച്ഛൻ്റെ അമ്മയുടെ ഫോൺ നോക്കി റീൽസ് കാണുമോ, അല്ലെങ്കിൽ അവരെന്തെങ്കിലും ഒരു കാർട്ടൂൺ കാണുമായിരിക്കും. ഈ അടുത്ത കാലത്ത് ഞാൻ എപ്പോൾ റെസ്റ്റോറൻറ്റിൽ പോയിട്ടുണ്ടോ അവിടെ എല്ലാം നോക്കുമ്പം ഭാര്യയും ഭർത്താവും ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ടാകും. കൊച്ചിന് സ്ക്രീൻ ഇങ്ങനെ എടുത്ത് ഫോൺ എടുത്ത് വെച്ച് നമ്മുടെ ഗ്ലാസ്സില്ലേ വെള്ളം കുടിക്കാൻ വെച്ചേക്കുന്നത്, അതിലിങ്ങനെ ചാരി വെച്ച് കൊച്ചിനെ കാണിക്കുന്നുണ്ടാകും. കൊച്ചിനെ അത് കൊച്ചത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടാവും. ഇവരിടയ്ക്കിടയ്ക്ക് വായിൽ ഭക്ഷണം കൊടുക്കുന്നുണ്ടാവും. അതെന്താണെന്നറിയാതെ ആ കൊച്ച് കഴിക്കുന്നുണ്ടാവും. എവിടെ എവിടെ പോയാലും സ്കൂളിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ പിള്ളേരെന്താ ചെയ്യുന്നത്? നേരെ തന്നെ ടി വി കാണുക. എത്ര നേരം കാണുന്നുള്ളതിന് എന്തെങ്കിലും കണക്കുണ്ടോ? ഒരു കണക്കുമില്ല. പിന്നെ ഇവർക്ക് നോക്കാൻ വേണ്ടി മാത്രം ഒരു ഫോൺ വീട്ടിലുണ്ടാക്കുന്ന സ്ഥിതി വരെയുണ്ട്. ഞാൻ പറയുന്നത് തീരെ കുഞ്ഞു പിള്ളേരുടെ കാര്യമാണ്. അതായത് ഒരു വയസ്സും രണ്ട് വയസ്സും ഉള്ള പിള്ളേർ മുതൽ തന്നെ അച്ഛൻ്റെ അമ്മയുടെയും ഫോണിൽ നോക്കിയാണ് മുഴുവൻ സമയം ഇരിക്കുന്നത്. നമ്മൾ ഈ സ്ക്രീൻ ഉണ്ടല്ലോ, അതെങ്ങനെ റെസ്ട്രിക്റ്റ് ചെയ്യണം എന്നുള്ളത് നമ്മളത് കുഞ്ഞു കാലം മുതൽ തന്നെ കുറച്ച് കുറച്ച് റൂൾസ് നമുക്ക് തന്നെ നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ തന്നെ ഉണ്ടാക്കണം. അത് കുഞ്ഞുങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഈ സ്ക്രീൻ അവരുടെ അവർക്ക് ആക്സസ് കിട്ടുന്നുണ്ടെങ്കിൽ അതിന് ഉത്തരവാദി നമ്മളാണ്. നമ്മളോ മറ്റ് അവരുടെ ചുറ്റുമുള്ള കെയർ ഗീവേഴ്സോ ഉത്തരവാദിത്തപ്പെട്ട അഡൾട്ടോ അങ്ങനെ ആരെങ്കിലും ആയിരിക്കും. സോ അങ്ങനെ എങ്ങനെയാണ് അവരുടെ ഈ സ്ക്രീൻ വരുന്നത്? ഫോൺ കുഞ്ഞുങ്ങൾക്കുള്ളതല്ല. ഫോണിനകത്തുള്ള ഒരു കാര്യവും കുഞ്ഞുങ്ങൾക്കുള്ളതല്ല. ഫോണിനകത്ത് കാണുന്ന ഇൻസ്റ്റാഗ്രാം റീൽസും കുഞ്ഞുങ്ങൾക്കുള്ളതല്ല. അത് കുഞ്ഞുങ്ങളെ കാണിക്കേണ്ട ആവശ്യമേ ഇല്ല. അതുകൊണ്ട് ഫോൺ കുഞ്ഞുങ്ങൾക്ക് വേണ്ടേ വേണ്ട. ആ ചെറിയ സ്ക്രീനിലേക്ക് അവർ നോക്കുന്നത് അവർക്ക് അത്രയും സ്ട്രെയിനാണ് തരുന്നത്. ഏറ്റവും കുഞ്ഞു പ്രായത്തിലുള്ള കുഞ്ഞുങ്ങൾ പോലും ഇപ്പം ഫോൺ എടുത്ത് വെച്ച് തോണ്ടുന്നതിനാണ്. അപ്പം ബാക്കിയുള്ളവർക്ക് ഭയങ്കര അത്ഭുതം, പിന്നെ ദൈവമേ മുട്ടേന്ന് വിരിഞ്ഞിട്ടില്ല, അവർക്ക് എല്ലാം അറിയാം, എനിക്കിത് എങ്ങനെ ഇങ്ങോട്ട് നീക്കണമെന്ന് അറിയത്തില്ല, കുഞ്ഞിനറിയാമെന്ന് പറയും. അതൊന്നും വലിയ കാര്യമല്ല. ഈ ജനറേഷൻ പോകുന്നതനുസരിച്ച് ഇത്തരം ഗാഡ്ജറ്റ്സിൻ്റെ പ്രവർത്തനങ്ങൾ ഏറ്റവും യൂസർ ഫ്രണ്ട്ലിയാണ് ആക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പ്രീവിയസ് ജനറേഷന് പറ്റുന്നതിനേക്കാളും എളുപ്പത്തിൽ അവർക്കിത് പഠിക്കാൻ പറ്റും. നമ്മളൊരു കാര്യം ഓർത്താൽ മതി, നമ്മുടെ പേരൻസൊക്കെ കമ്പ്യൂട്ടർ ഉപയോഗിക്കാൻ എന്തുമാത്രം ബുദ്ധിമുട്ടി, നമുക്ക് അതിനേക്കാൾ എളുപ്പത്തിൽ അത് പഠിച്ചെടുക്കാൻ പറ്റിയില്ലേ? അത്രേ ഉള്ളൂ ഇതിൽ. അതുപോലെ തന്നെയാണ് ഇപ്പോൾ വരുന്ന ഫോണിൻ്റെയൊക്കെ കാര്യത്തിലും. നമ്മുടെ നെക്സ്റ്റ് ജനറേഷന് എത്രത്തോളം യൂസർ ഫ്രണ്ട്ലി ആകുമോ ആ രീതിയിലാണ് ഇത് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. അതുകൊണ്ട് ഈ screentime എന്ന് പറയുന്നത് ഫോൺ നോ, ബിഗ് നോ ആണ്. അത് കൊടുക്കുകയേ വേണ്ട. അത് എത്ര പ്രായമായാലും അവർക്ക് കൊടുക്കണ്ട. അവർ കുഞ്ഞു പിള്ളേരാണ്, അവർക്ക് ഫോണിൻ്റെ ആവശ്യമില്ല. ഫോണിൻ്റെ ആവശ്യം ഉണ്ടെന്ന് നമുക്ക് തോന്നുമ്പോൾ അത് നമ്മൾ ജുഡീഷ്യസ് ആയിട്ടൊരു തീരുമാനമാണ് ഒരു പ്രായം എത്തിക്കഴിയുമ്പോൾ കൊടുക്കുന്നത്. അതുവരെ നമ്മുടെ ഫോൺ അവർക്ക് ആക്സസിബിൾ ആയിരിക്കരുത്.
ടി വി ടി വി കാണുന്നത് ഒരു എന്താ പറയുക, രാവിലെ വെച്ചാൽ വൈകിട്ട് ഓഫാക്കുന്ന രീതിയിലാവരുത്. നമുക്കൊരു പ്രശ്നമുണ്ട് ഇപ്പം, പലപ്പോഴും ന്യൂക്ലിയർ ഫാമിലീസാണ്. അപ്പോൾ പേരൻസ് മാത്രമാണ് ഉണ്ടാവുന്നത്. പലപ്പോഴും വർക്ക് ഫ്രം ഹോം ആയിട്ടുള്ള പേരൻറ്റ് ടി വി ഒക്കെ വെച്ച് കൊടുത്തിട്ടായിരിക്കും വർക്ക് ചെയ്യുന്നത്. അങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യം നമുക്കുണ്ട്. ഞാൻ പറയുന്നത് നമ്മൾ വീട്ടിൽ ഇരുത്തിക്കൊണ്ട് ഫുൾ ടൈം ടി വിയോ ഫോണോ കാണിച്ചുകൊണ്ടിരിക്കുന്നതിനേക്കാൾ നല്ലതൊരു ഡേ കെയർ വിടുന്നതാണ്. ആ ഡേ കെയറിലാകുമ്പോൾ നമ്മൾ ആദ്യം തന്നെ അവിടെ അന്വേഷിക്കണം, അവിടെ സ്ക്രീനാണോ കൊടുക്കാൻ പോകുന്നത്. അങ്ങനെയും ചില ഡേ കെയറുകൾ പ്രവർത്തിക്കുന്നുണ്ട്, എന്തോ ചെയ്യാനാണ്. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അത് നമ്മൾ അന്വേഷിച്ചിട്ട് ഡേ കെയറിൽ ഇങ്ങനത്തെ ഒരു സാധനം ഇല്ലെന്ന് കണ്ടു കഴിഞ്ഞാൽ രണ്ട് മണിക്കൂറെങ്കിൽ രണ്ട് മണിക്കൂർ നമുക്ക് ആ സമയം ഫ്രീ ആയിട്ട് കിട്ടുകയും ചെയ്യും. അയ്യോ ഇത്രയും പോകുന്ന കുഞ്ഞിനെ സ്കൂളിൽ കൊണ്ട് ചേർത്തെന്നുള്ള പരിതാപം ഒന്നും കേൾക്കാൻ നിൽക്കണ്ട. കുഞ്ഞുങ്ങളാണ്, അവർക്ക് എനർജി ഉണ്ട്, അവർക്ക് ഫുൾ ടൈം ആരെങ്കിലും അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കാൻ വേണം. അതിനൊരു സാഹചര്യം നമുക്കില്ല എന്നുണ്ടെങ്കിൽ, ഹസ്ബൻഡ് ജോലിക്ക് പോകുന്നു, നമ്മൾ വർക്ക് ഫ്രം ഹോം ആണ്, അപ്പം നമ്മ നമുക്ക് കുഞ്ഞിനെ വെച്ചോണ്ട് വേണം വീട്ടിലെ ജോലിയും ഈ ഓഫീസിലെ ജോലിയും കൂടെ ചെയ്യാന്നൊക്കെയുള്ള സാഹചര്യമാണെങ്കിൽ ധൈര്യമായിട്ട് നല്ലൊരു ഡേ കെയർ വിടും. എന്തായാലും രണ്ടുപേരും വർക്ക് ചെയ്യുമല്ലേ. ഇനി അതല്ല, നമുക്കൊരു കൊച്ചു കുഞ്ഞുങ്ങളുണ്ട്, മൂത്തയാളുണ്ട്, അപ്പം അതിന് മൂന്ന് മൂന്ന് വയസ്സൊക്കെ ആയിട്ടുള്ള ഇളയ ആളും കൂടെ ഉണ്ടെന്നൊക്കെ ആണെങ്കിൽ അതിനെയും മൂത്തയാളെ ഉറപ്പായിട്ടും ഡേ കെയർ വിടണം. കാരണം ഇളയാളെ അറ്റൻഡ് ചെയ്യാനുള്ള ഒരു സമയം കിട്ടും, നമുക്കൊരു ബ്രീത്തിങ് സ്പേസും കിട്ടും. രണ്ടുപേരെയും കൂടെ നോക്കുക എന്ന് പറയുന്നത് ഒട്ടും എളുപ്പമുള്ള കാര്യമല്ല. എനിക്കത് നന്നായിട്ടറിയാം. എൻ്റെ രണ്ട് പിള്ളേരും തമ്മിൽ ഒന്നര വയസ്സിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. സോ എനിക്കത് നന്നായിട്ട് മനസ്സിലാവും. എപ്പോഴും എപ്പോഴും നമ്മൾ ഇതല്ലെങ്കിൽ ഇത് ഇത് ഈ സ്ക്രീൻ കാണിക്കുന്നതെന്ന് ഒരു ഓപ്ഷൻ അല്ലെങ്കിൽ എന്താണ് ഒരു ഓൾട്ടർനേറ്റീവ് എന്ന് പറഞ്ഞാൽ എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കണം. ഇപ്പം ഞാൻ എന്താ ചെയ്തിരിക്കുന്നറിയോ, നമ്മൾ പലപ്പോഴും ഈ സ്ക്രീൻ കാണിക്കുമ്പം പിള്ളേർ കുറേ നേരമായി കഴിയുമ്പോഴത്തേനും നമ്മൾ എന്തെങ്കിലും ജോലി ചെയ്തുകൊണ്ടിരിക്കുമായിരിക്കും, അവർ കണ്ടോട്ടെ എന്ന് വിചാരിക്കും. പിന്നെ നമ്മൾ ഈ ജോലിയൊക്കെ ഒതുക്കി ബോധം വരുമ്പോഴായിരിക്കും ദൈവമേ മൂന്ന് മണിക്കൂറായിട്ട് ഈ കുഞ്ഞ് സ്ക്രീനിൻ്റെ ഫ്രണ്ടിലാണോ നോക്കുന്നത്. അപ്പം നമ്മൾ വരും, എത്ര നേരമായി ഈ സ്ക്രീൻ വെച്ചിട്ട്, എത്ര നേരം എന്ന് പറഞ്ഞാൽ ടി വി കാണുന്നതെന്ന് പറഞ്ഞിട്ട് ചൂടായിട്ട് ഓടിപ്പോയി ഓഫാക്കും. അപ്പോൾ കുഞ്ഞെന്തോ കുഞ്ഞിതൊന്നും അറിയാതെ രസത്തിൽ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് അമ്മ വന്നിട്ട് അല്ലെങ്കിൽ അച്ഛൻ വന്നിട്ട് അതും ഇതുമൊക്കെ പറഞ്ഞ് ചൂടായി വന്ന് ടി വി ഓഫാക്കുന്നത്. അത് ഒട്ടും നല്ലൊരു രീതിയല്ല. കാരണം എന്താണെന്നറിയോ, അവരത് രസിച്ച് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. നമുക്ക് സൗകര്യമുള്ളപ്പോൾ നമ്മൾ ചാടിക്കയറി വന്ന് ഓഫാക്കുകയല്ല ചെയ്യേണ്ടത്. അത്തരം തീരുമാനങ്ങൾ നമ്മളെടുക്കുമ്പോൾ നമ്മൾ തിരി നമ്മൾ നേരെ നമുക്ക് വേണ്ട റിസൾട്ടിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് കിട്ടുന്നത്. എന്താണെന്നറിയാമോ, അവർ നോക്കുമ്പോൾ എന്താ, അവർ നന്നായി എൻജോയ് ചെയ്ത് കണ്ടുകൊണ്ടിരുന്നൊരു സാധനം ഒരു കാര്യമില്ലാതെ അമ്മയോ അച്ഛനോ വന്ന് ദേഷ്യപ്പെട്ട് വന്ന് ഓഫാക്കി വെച്ച് പോകുന്നു. അതൊരിക്കലും നല്ല കാര്യമല്ല. ഞാൻ എൻ്റെ വീട്ടിൽ നടപ്പാക്കിയിരിക്കുന്ന വളരെ സക്സസ്ഫുള്ളായിട്ട് നടപ്പാക്കിയിരിക്കുന്ന ഒരു ഇതെന്താണെന്നറിയാമോ, ഇവർ കുഞ്ഞായിരിക്കുമ്പം തന്നെ വീട്ടിൽ അലക്സ വാങ്ങിച്ചിരുന്നു. അപ്പം എല്ലാവരും അലക്സ വാങ്ങണമെന്നൊന്നുമല്ല ഞാൻ പറയുന്നത്, ഞാൻ ഉദ്ദേശിക്കുന്ന എന്താ പറഞ്ഞു വരുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം അലക്സയിൽ അലാറം സെറ്റ് ചെയ്യും. അത് ആദ്യമൊക്കെ ഞാനാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഞാൻ ഇവരോട് പറയും, നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു മണിക്കൂറാണ് ടി വി കാണാനുള്ള സമയം. ഒരു മണിക്കൂറിൽ കൂടുതൽ എന്തായാലും ഒരു കുഞ്ഞും കണ്ടിന്യൂസ് ആയിട്ട് ടി വി കാണേണ്ട കാര്യമില്ല, ഒരു മണിക്കൂർ തന്നെ കൂടുതലാണ്. ഹാഫ് ആൻ അവർ എന്ന് വെച്ചു. തേർട്ടി മിനിറ്റ്സ് ആണ് നിങ്ങൾക്ക് തന്നിട്ടുള്ള സമയം.
തേർട്ടി മിനിറ്റ്സ് നമ്മൾ ടി വി കാണാം. അപ്പോൾ എന്തോ ഈ ക്ലോക്കേ നോക്കിയിട്ട് ഇരിക്കലൊന്നും നടക്കത്തില്ല. അപ്പം ഞാൻ ഞാൻ പറയും, ഞാൻ അലക്സയിൽ അലാറം വെക്കാം. അപ്പോൾ അലക്സ അവർക്ക് ഫെമിലിയർ ആയിക്കൊണ്ടിരിക്കും. ഈ വാങ്ങിച്ച സമയത്ത് പാട്ടൊക്കെ വെക്കാനും ഞങ്ങൾ പാട്ട് വെച്ച് വെക്കുന്നത് ഇവർ കേൾക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ Alexa set an alarm for thirty minutes എന്ന് പറയുമ്പോൾ അലക്സ തേർട്ടി മിനിറ്റ്സിന് ഒരു അലാറം സെറ്റ് ചെയ്യും. അപ്പോൾ എന്താ, ഈ അലാറം അടിക്കുമ്പോൾ കുഞ്ഞുങ്ങൾക്കറിയാം അവരുടെ സമയം കഴിഞ്ഞു എന്ന്. അപ്പോൾ ഞാൻ വന്ന് പറയില്ല, അവരോട് പറഞ്ഞിട്ടുണ്ട് അലാറം അലക്സയിൽ അടിച്ച് കഴിയുമ്പം നിർത്തണം. അങ്ങനെ നിങ്ങളിത് കംപ്ലൈ ചെയ്യുകയാണെങ്കിൽ മാത്രമേ പിന്നാണെങ്കിലും അമ്മയ്ക്ക് screentime വെച്ച് തരാൻ തോന്നുള്ളൂ. കണ്ടിന്യൂസ് ഇത് കാണുന്നത് മക്കളുടെ കണ്ണിന് ചീത്തയാണ്, കണ്ണിന് പിന്നെ മരുന്നൊഴിക്കേണ്ടി വരും, കണ്ണിന് കണ്ണാടി വെക്കേണ്ടി വരും, അങ്ങനത്തെ പല പ്രശ്നങ്ങൾ വരും. സോ അതുകൊണ്ട് അങ്ങനെ കണ്ടിന്യൂസ് കാണണ്ട, ഇത്രയും നേരം കാണാം, ആ സമയം അലക്സ അലാറം അടിക്കുമ്പോൾ നിങ്ങൾ നിർത്തിയാൽ മതി എന്ന് പറയും. എത്രത്തോളം സക്സസ്ഫുൾ ആയിരുന്നെന്നറിയോ അത്. ഇപ്പം ഇപ്പം ഞാൻ അലാറം വെക്കണ്ട, ഇപ്പോഴെന്നല്ല, വളരെ അന്ന് തന്നെ അന്ന് തന്നെ അവർ അലക്സയ്ക്ക് ആ ഇൻസ്ട്രക്ഷൻ കൊടുക്കാൻ പഠിച്ചു. അതൊരു ലേണിംഗ് അല്ലേ. അവർ അലക്സയോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തു, ഞങ്ങൾക്ക് ഈ തേർട്ടി മിനിറ്റ്സ് ആകുമ്പോൾ അലാറം വെക്കണമെന്ന്. ഇപ്പം രണ്ട് പേരുള്ളതുകൊണ്ട് അവർ ഫിഫ്റ്റീൻ ഫിഫ്റ്റീൻ മിനിറ്റ്സ് വെച്ച് വെക്കും. തേർട്ടി മിനിറ്റ്സ് കണ്ടോളാൻ പറഞ്ഞാൽ ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഒരാളുടെ സമയം, ഫിഫ്റ്റീൻ മിനിറ്റ്സ് മറ്റൊരാളുടെ സമയം. അത് ചിലപ്പോൾ ഒരു ഷോ തന്നെയായിരിക്കും കാണുന്നത്, എന്നാൽ പോലും ഉണ്ടല്ലോ ഒരു ഡിവൈഡൊക്കെ ചെയ്ത് തേർട്ടിയുടെ പകുതി എത്ര ആമയെന്നൊക്കെ വന്ന് അന്വേഷിച്ച് ഫിഫ്റ്റീൻ ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഒക്കെ വന്ന് വെക്കും. അപ്പോൾ അങ്ങനെ അതൊരു ഇൻഡിപെൻഡൻസ് ഞാൻ അവർക്ക് കൊടുത്തു. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം എന്താ, അവരാണ് അതിൽ തീരുമാനം എടുക്കുന്നത്. അലക്സയോട് അലാറം വെക്കാൻ പറഞ്ഞത് അവരാണ്, അലാറം അടിക്കുമ്പോൾ നിർത്തുന്നതും അവരാണ്, ഞാനല്ല. ഒരിക്കലും ഞാൻ വന്നത് ഓഫ് ചെയ്യാറില്ല. ചില റെയർ കേസസിൽ അവർ ചോദിക്കും, അമ്മ അതിപ്പോൾ ഈയിടെ കേട്ടോ തുടങ്ങിയത്, ഈ കണ്ടോണ്ടിരിക്കുന്ന ഒന്ന് പൂർത്തിയാക്കിക്കോട്ടെ എന്ന് ചോദിക്കും. അപ്പം ഞാൻ നോക്കും അത് എത്ര ടൈം ഉണ്ടെന്ന്. ഒരു ഫൈവ് ടെൻ മിനിറ്റ്സിനകത്ത് വരുന്നതാണെങ്കിൽ ഞാൻ ബലം പിടിക്കില്ല. ഇപ്പം അവർ വീക്കെൻഡ്സിൽ മാത്രമാണ് ടി വി കാണുന്നത്. വീക്ക് ഡേയ്സിൽ ഞാൻ ടി വി screentime അനുവദിക്കാറില്ല. അപ്പം വീക്ക് ഡേയ്സിൽ മാത്രം, വീക്ക് വീക്കെൻഡിൽ മാത്രം കാണുമ്പം ഒരു ടെൻ മിനിറ്റ്സ് കൂടെ അവർ കണ്ടുകൊണ്ടിരിക്കുന്ന ഷോ പൂർത്തിയാക്കാൻ ഞാൻ അവരെ അനുവദിക്കും. കാരണം ഇങ്ങനെ മറ്റേ നമ്മുടെ ശത്രുക്കളൊന്നുമല്ലോ നമ്മുടെ മക്കൾ. അവർക്ക് ഇഷ്ടമുള്ളൊരു കാര്യം അവർ കണ്ടുകൊണ്ടിരിക്കുകയാണ്, അത് അവർ പൂർത്തീകരിച്ചോട്ടെ, ഇനി അത് നെക്സ്റ്റ് വീക്കെൻഡല്ലേ അവർക്ക് കാണാൻ പറ്റുള്ളൂ. സോ അങ്ങനെ വിചാരിച്ചിട്ട് ഞാൻ പറയും, ശരി പത്ത് മിനിറ്റല്ലേ കണ്ടോളൂ, ചിലപ്പോൾ ഒരു മണിക്കൂറൊക്കെ നീളമുള്ള വീഡിയോ ആണെങ്കിൽ അതിനിടയ്ക്ക് എന്തെങ്കിലും ബ്രേക്ക് ഉണ്ടാവും, അങ്ങനെ നിർത്തണം എന്നുള്ളത് ഞാനത് ശ്രദ്ധിച്ച് തന്നെ അവരോട് പറയുകയും ചെയ്യും. അപ്പോൾ ഇത് എത്ര മിനിറ്റെന്ന് നോക്കിയിട്ട് ഒന്നുകൂടെ ആ അലാറം വെച്ചിട്ട് അവർ തന്നെ പോയി ഓഫാക്കും. അവർ ഓഫാക്കിയിട്ട് വന്ന് എന്നോട് പറയും ഞാൻ നിർത്തിയെന്ന്. അപ്പം അങ്ങനെ ഒരു സ്വാതന്ത്ര്യം അവർക്ക് കൊടുക്കുക വഴി ഈ ഒരു ഫ്രിക്ഷൻ ഇല്ലേ, ഞങ്ങൾ തമ്മിലുണ്ടാവുന്ന ഫ്രിക്ഷൻ എനിക്ക് പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ കഴിഞ്ഞു. കാരണം ഞാൻ ഇടയെ വന്ന് വഴക്ക് പറഞ്ഞ് നിർത്തുവോ, അല്ല ഇങ്ങനെ നിർത്തണം എന്ന് പറയുവോ, ക്ലോക്ക് കാണിച്ച് മറ്റേ ഇത് ചെയ്യുവോ ഒന്നുമല്ല, അവർ തന്നെയാണ് ഇതെല്ലാം ചെയ്യുന്നത്. അപ്പം അതൊരു നല്ല പോംവഴിയാണ്. എന്താ നമ്മളിപ്പം തീരെ കുഞ്ഞിലെ ഇപ്പം ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പം സ്ക്രീനില്ലാതെ കാണാൻ പറ്റില്ല, അങ്ങനത്തെയൊക്കെ പ്രശ്നങ്ങൾ വരും നേരത്തെ മുതലേ അങ്ങനെ ശീലിച്ചിട്ട്. അപ്പം പലരും ചോദിക്കുന്നത് കേട്ടിട്ടുണ്ട്, എൻ്റെ കുഞ്ഞ് രണ്ടര വയസ്സേ ഉള്ളൂ, ഭക്ഷണം കഴിക്കുമ്പം ടി വി വേണം, ഇല്ലാതെ സമ്മതിക്കില്ല, എന്താ ചെയ്യുന്നത്, ഞാൻ കുറച്ച് കുറച്ച് കൊണ്ടുവരാൻ നോക്കിയിട്ട് നടക്കില്ല എന്ന്. ഞാൻ ആദ്യം തന്നെ ക്ലിയറായിട്ട് പറയാം, രണ്ട് രണ്ടര വയസ്സെന്ന് പറഞ്ഞാൽ അത്യാവശ്യം മനസ്സ് അങ്ങോട്ട് മനസ്സിലാവുന്ന ഒരു പ്രായത്തിലുള്ള കുഞ്ഞുങ്ങളാണ്. അവർക്ക് screentime കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ വേണം, അല്ലാതെ അവർ കഴിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അത് നിർത്തണം എന്നുണ്ടെങ്കിൽ കുറച്ച് കുറച്ച് കൊണ്ടുവന്ന് നിങ്ങൾക്കത് നിർത്താനേ പറ്റില്ല. ഗോ കോൾഡ് ടർക്കി, അത് ഇംഗ്ലീഷിലുള്ളൊരു പ്രയോഗമാണ്. അതിൻ്റെ അർത്ഥം ഡിം, നിർത്തുക, പരിപാടി നിർത്തുക. ഇനി ടി വി വെച്ച് തരില്ല, ഭക്ഷണം കൊണ്ട് മുന്നേ വെച്ചോ ടി വി വെച്ച് തരില്ല, കുറച്ച് നേരം കാണാവുന്നോ അതിന് ശേഷം കാണാവുന്നോ ഉള്ള ഓരോ ഓപ്ഷനും കൊടുക്കരുത്. അത് ചെയ്യാൻ പാടില്ല, ഇനി അത് തരത്തില്ല, സ്ക്രീൻ ഇല്ല എന്ന് തീർത്തും പറയണം. ആ ദിവസം അവർ കഴിക്കില്ല, ഉറപ്പായും കഴിക്കില്ല. അപ്പം അവരുടെ ഒപ്പം നിന്നിട്ട് വേണമെങ്കിൽ അമ്മയുടെ കൂടെ കഴിക്കാമെന്നോ എല്ലാം പറഞ്ഞ് അങ്ങനെ അവരെ കഴിപ്പിക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ അവർ കഴിക്കില്ല. പിന്നെ പിന്നെ അവർ വിശക്കുമ്പം കഴിച്ചോളും. പക്ഷേ കുറേശ്ശെ കാണിക്കാൻ പോയാൽ അതൊരിക്കലും നമുക്കത് നിർത്തി നമുക്ക് അല്ലാതെ കുഞ്ഞ് ഫുഡിൽ ഇൻട്രസ്റ്റ് വെച്ച് കഴിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ പറ്റി പറ്റില്ല. അതുകൊണ്ട് തന്നെ സ്ക്രീൻ വേണമെങ്കിൽ ഒരു ദിവസം ആ കാലത്തേക്ക് നെറ്റ്ഫ്ലിക്സ് കട്ടാക്കി ഇടുവോ, യൂട്യൂബ് വേണ്ടെന്ന് വെക്കുവോ, വൈഫൈ വേണ്ടെന്ന് വെക്കുകയോ ചെയ്തോളൂ. കാരണം ഇത് ഇടയ്ക്ക് കുറേശ്ശെ കുറേശ്ശെ കാണിച്ച് കുറച്ചുകൊണ്ട് വരാനൊന്നും പറ്റത്തില്ല. കുഞ്ഞിന് ഇത് കൂടുതലാവുന്നുണ്ട്, ഇതിന് കുഞ്ഞിനെ ഇതിൽ നിന്ന് പുറത്ത് കൊണ്ടുവരണമെന്ന് നമ്മൾ ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണെങ്കിൽ കുറച്ച് കൊണ്ടുവരികയല്ല, നിർത്തുകയാണ് വേണ്ടത്. പൂർണ്ണമായും നിർത്തി കുഞ്ഞ് മറ്റ് കുഞ്ഞിനെ മറ്റ് പല കാര്യങ്ങളിലേക്കും വായനയിലേക്കോ കളികളിലേക്കോ ഒക്കെ വഴിതിരിച്ച് വിട്ടിട്ട് അവൻ അതിൽ നിന്ന് പുറത്തു വന്നു, അവൻ അല്ലെങ്കിൽ അവൾ അതിൽ നിന്ന് പുറത്തു വന്നു എന്ന് നമുക്ക് ഉറപ്പുള്ളപ്പം ഇതുപോലെ സമയം വെച്ച് അവരുമായിട്ടൊരു ടേംസിലെത്തണം. അതായത് വീക്കെൻഡ്സിൽ മാത്രം ഇത് കാണാൻ സമ്മതിക്കാം, അല്ലെങ്കിൽ ഇന്ന ഇന്ന ദിവസങ്ങളിൽ ട്വൻറ്റി മിനിറ്റ്സ് കാണാൻ സമ്മതിക്കാം എന്നൊരു ഡീൽ. അത് കുറച്ച് കാലം കഴിഞ്ഞിട്ടേ ചെയ്യാവുള്ളൂ കേട്ടോ. അല്ലെ വീണ്ടും വീണ്ടും നമ്മൾ പഴയതിലേക്ക് തിരിച്ചു പോകും. അതൊരു ഒരു ഗ്യാപ്പ് ഇടണം. ആ ഗ്യാപ്പ് ഇട്ടതിന് ശേഷം ഈ പൂർണ്ണമായും സ്ക്രീനില്ലാത്ത ലോകത്തേക്കൊന്നും അങ്ങനെ വേണമെന്നൊന്നും ഞാൻ പറയുന്നില്ല, അങ്ങനെ നമുക്ക് പറ്റുകയില്ല. സ്ക്രീൻ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായി കഴിഞ്ഞു. സോ അങ്ങനെ ഒരു ഗ്യാപ്പ് ഇട്ടിട്ട് ഇതുപോലത്തെ ഒരു ടേംസിൽ നിങ്ങൾ കുഞ്ഞുമായിട്ട് എത്തിച്ചേർന്ന് അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തണം. പക്ഷേ വളരെ ഭയങ്കരമായിട്ട് അഡിക്റ്റഡ് ആയിട്ടുള്ള ഒരു കുഞ്ഞിന് screentime നിർത്താൻ കുറച്ച് കൊണ്ടുവരല്ല പരിപാടി, അത് വേണ്ടാന്ന് വെക്കുകയാണ്. മറ്റ് ആ വേണ്ടാന്ന് വെക്കുമ്പോൾ കൊച്ചു ബോറടിച്ചവിടെ തിരിക്കുന്നു എന്ന് കാണുമ്പം അങ്ങനെ തന്നെ ഇരുന്നോട്ടെന്ന് വെക്കരുത്. അതിനെ മറ്റ് പല കാര്യങ്ങളിലേക്കും ഇൻട്രൊഡ്യൂസ് ചെയ്യുകയും പുതിയ കളിപ്പാട്ടങ്ങൾ എന്തെങ്കിലും ഒന്ന് രണ്ടെണ്ണം വാങ്ങിച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ പുസ്തകങ്ങൾ വായിച്ചു കൊടുക്കുകയോ അവരെ പുറത്ത് കളിക്കാൻ കൊണ്ടുപോകുക, അങ്ങനെ എന്തെങ്കിലും ഒരു ഓപ്ഷൻ കൂടെ കാണിക്കണം. പിന്നൊരു കാര്യം, അവരെന്തോ ചെയ്യാനാ രാവിലെ മുതൽ വൈകുന്നേരം വരെ സ്ക്രീൻ കാണുക അല്ലാതെ പിന്നെന്തോ ചെയ്യാനാന്ന് വിചാരിക്കരുത്. പണ്ടൊക്കെ നമുക്ക് പുറത്ത് പോയി കളിക്കാനുള്ളൊരു ചാൻസ് ഉണ്ടായിരുന്നു, ഇപ്പം പല പിള്ളേർക്കും അത് കിട്ടുന്നുണ്ടാവില്ല. എന്നും വെച്ച് സ്ക്രീൻ കണ്ടേ ഒക്കുന്നൊന്നുമില്ല. കുറച്ച് നേരം ബോറടിച്ചിരിക്കുകയാണെങ്കിൽ ബോറടിക്കട്ടെ, കുറച്ച് നേരം കുഞ്ഞുങ്ങൾ ബോറടിക്കുകയും വേണം. നമ്മൾ ഇരുപത്തിനാല് മണിക്കൂറും അവരുടെ മുന്നിൽ നിന്ന് മറ്റേ പാവകളി കളിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ അവരെ അവരുടെ കൂടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്യണം. കുറച്ച് നേരം അവർ തന്നെ ഇരുന്ന് അവർക്ക് ഇതുവരെ ചെയ്ത കാര്യങ്ങളെപ്പറ്റി ചിന്തിക്കുകയോ എന്തെങ്കിലും കാണുകയോ ഒക്കെ ചെയ്യട്ടെ. അതുകൊണ്ട് എവിടെ പോയാലും, ഇപ്പോൾ ട്രെയിനിൽ പോയാലും ഹോസ്പിറ്റലിൽ പോയാലും എവിടെ പോയാലും ഹോട്ടലിൽ പോയാലും എല്ലാം ഈ സ്ക്രീനിന് മുന്നിൽ ഇരിക്കുന്ന കുഞ്ഞുങ്ങളെ കാണുന്നത്. എന്തോരം കാഴ്ചകൾ അവർക്ക് നഷ്ടമെന്ന്. ഈ ട്രെയിനിലൊക്കെ പോകുമ്പോൾ എന്ത് രസമാണെന്നറിയാമോ? എൻ്റെ മക്കൾ എന്ത് എന്ത് രസമായിട്ട് എൻജോയ് ചെയ്തറിയാമോ ട്രെയിനിൽ പോകുന്നത്. അവർ ഒന്നാം ഒന്നാമത്തെ കാര്യം സ്ലീപ്പറിലാണെങ്കിൽ അവർ മുകളിൽ കയറിയിരിക്കും. എന്നിട്ട് ചായ ചായ കാപ്പി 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 എന്ന് പറഞ്ഞ് ഇവരെ ഇങ്ങനെ ഇമിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. എന്നിട്ട് പിന്നെ അതൊന്നും ഇല്ലെങ്കിൽ അമ്മയ്ക്ക് ചായയാണോ കാപ്പിയാണോ വേണ്ടേ എന്ന് ചോദിച്ച് ചായ ആറ്റുന്ന പോലൊക്കെ കാണിച്ചെടുത്ത് അങ്ങനെ റോൾ പ്ലേസ് അവരിരുന്ന് കളിക്കാൻ തുടങ്ങും. പിന്നെ കാഴ്ചകൾ, പുറത്ത് കായൽ കാണാം, ചെടികൾ കാണാം, മരങ്ങൾ കാണാം, പശുവിനെ കെട്ടുന്ന കാണാം, റോഡ് സൈഡിൽ റോഡ് സൈഡിൽ കൂടെ വണ്ടി പോവുകയും സൈഡിൽ കൂടെ ട്രെയിൻ പോവുകയും ചെയ്യുന്നത് കാണാം, മറ്റൊരു ട്രെയിൻ വന്ന് കിടക്കുന്നത് കാണാം. പലപ്പോഴും നമ്മൾ ചോദിക്കാനുള്ള ഒരു കാര്യമാണ്, ഒരു സ്റ്റേഷനിൽ നിന്നിട്ട് ട്രെയിൻ മൂവ് ചെയ്ത് തുടങ്ങുമ്പം ചിലപ്പോൾ അപ്പുറത്തെ സൈഡിലെ ട്രെയിൻ ആയിരിക്കും മൂവ് ചെയ്യുന്നത്, ഏത് ട്രെയിനാണ് മൂവ് ചെയ്യുന്നതെന്ന് പറയാമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുക. അപ്പോൾ അവർക്ക് മനസ്സിൽ ഓരോരോ കോൺസെപ്റ്റ് അതുവഴി അവർക്ക് മനസ്സിലാകുന്നത്. അതായത് മറ്റൊരു ട്രെയിൻ മൂവ് ചെയ്യുമ്പോൾ, അപ്പുറത്ത് പോകുന്ന ട്രെയിൻ മൂവ് ചെയ്യുമ്പം നമ്മൾ മൂവ് ചെയ്യുന്നത് നമുക്ക് തോന്നുന്നത്, അത് ഇപ്പുറത്തോട്ട് നോക്കുമ്പോൾ നമ്മുടെ ട്രെയിൻ അല്ലാന്ന് മനസ്സിലാവുന്നത്, പ്ലാറ്റ്ഫോം എന്താണെന്ന് മനസ്സിലാവാം, മറ്റേ ട്രാക്ക് എന്താണെന്ന് മനസ്സിലാവാം, പ്ലാറ്റ്ഫോമിൽ കച്ചവടം നടക്കുന്ന എന്തെല്ലാം കാഴ്ചകളും കാര്യങ്ങളും കാണാനും മനസ്സിലാക്കാനും ഉണ്ട്. ഒരു ഹോട്ടലിൽ ചെന്നാലും ഒരു ഹോസ്പിറ്റലിൽ ചെന്നാലും ഒരു റെയിൽവേ സ്റ്റേഷനിൽ ചെന്നാലും ഒരു ട്രെയിനിനകത്തിരുന്നാലും ഒരുപാട് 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 ജീവിതമാണ് അവർക്ക് മിസ്സാവുന്നത് നമ്മൾ ഈ സ്ക്രീനിന് മുന്നിൽ അവരെ ഇരുത്തുമ്പോൾ. അതുകൊണ്ട് അവന് ബോറടിക്കുമെന്ന് പറയരുത്, ഈ ചുറ്റുപാടും കാണുന്നതൊക്കെ കാണാനുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് ബോറടിക്കാതിരിക്കാനായിട്ടൊരു സ്ക്രീൻ മുന്നിൽ വെക്കുന്നതിന് പകരം മുന്നേ കാണുന്ന കാര്യങ്ങളെപ്പറ്റി കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുക. നമ്മൾ കുറച്ച് സമയം എഫേർട്ടും ഒക്കെ ഇൻവെസ്റ്റ് ചെയ്യണമെന്നേ. ഈ സ്ക്രീൻ മാത്രം കണ്ടുകൊണ്ടിരുന്നാൽ മതിയോ? പുറത്തുള്ള ലോകത്തെപ്പറ്റി അവർക്ക് എന്തെങ്കിലും അറിയണ്ടേ? ഈ ബോറടി എന്നുള്ള ഒരു എക്സ്ക്യൂസ് പറയരുതേ. കാരണം ഹോട്ടലിൽ ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് പറഞ്ഞു കൊടുത്തൂടെ എന്താണ് ഈ ഹോട്ട ഹോട്ടലിൽ ഹോട്ടലിലെ പലതരം സെർവ് ചെയ്യുന്ന ഫുഡിനെ കുറിച്ചോ നമ്മൾ കഴിക്കാൻ പോകുന്ന ഫുഡിനെ പറ്റി അഭിപ്രായം ചോദിക്കാം, മെനു കാണിച്ചു കൊടുക്കാം, ആ ഹോട്ടലിന് ചുറ്റും ഇരിക്കുന്ന സാധനങ്ങൾ കാണിച്ചു കൊടുക്കാം. എന്തെല്ലാം നമ്മൾ അവിടെ പോയി ഇരുന്ന് കഴിയുമ്പോൾ അവിടെ എന്തെല്ലാം ഉണ്ടെന്നേ കാണാൻ, അതെല്ലാം അവർക്ക് കാണിച്ചു കൊടുത്തൂടെ? അതൊക്കെ അവർക്ക് കണ്ടല്ലേ വേണ്ടേ വളരാൻ. അതുകൊണ്ട് ഈ ബോറടി എന്നുള്ള എക്സ്ക്യൂസ് പറയില്ല, കുറച്ച് നേരം അവർ ബോറടിച്ചോട്ടെ, ബാക്കിയുള്ള സമയം അവരെ ബാക്കിയുള്ള കാര്യങ്ങൾ കാണിക്കാൻ എന്തൊക്കെ ചെയ്യാന്നറിയോ. ഹോസ്പിറ്റലിൽ ഇരിക്കുമ്പം ഞാൻ ചെയ്യാറുള്ള ഒരു സ്ഥിരം സാധനമാണ് ഇവിടെങ്ങാനും ഇവിടെങ്ങാനും എന്നുള്ള കളി. അതായത് ഇവിടെങ്ങാനും ഇവിടെങ്ങാനും ഒരു ക്യാമറ കാണിക്കാമോ, ഇവിടെങ്ങാനും ഇവിടെങ്ങാനും ഒരു ഫാൻ കാണിക്കാമോ, ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. അപ്പം ദേ അവർ ഭയങ്കര ഇൻക്വിസിറ്റീവ് അല്ലേ, അവർ തപ്പി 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 കണ്ടുപിടിക്കും. നമ്മളൊരു പരിചയമില്ലാത്തൊരു സ്ഥലത്തിങ്ങനെ ഇരിക്കുമ്പം ചിലപ്പം വെയിറ്റ് ചെയ്തിരിക്കേണ്ടി വരും, ഡോക്ടേഴ്സിനെ കാണാനാണെങ്കിലോ എവിടെയാണെങ്കിലും നമ്മൾ ചിലപ്പം വെയിറ്റ് ചെയ്തിരിക്കേണ്ട ഒരു സിറ്റുവേഷൻ വരുമ്പം ഞങ്ങൾ സ്ഥിരം കളിക്കും ഇവിടെങ്ങാനും ഇവിടെങ്ങാനും ഉണ്ടോയെന്ന്. ഇപ്പം ഇപ്പം ഞാൻ കുറെ കൂടെ മോനിച്ചിട്ട് വലുതായി കഴിഞ്ഞപ്പോഴത്തേനും കുഞ്ഞു കുഞ്ഞു മാത്സിൻ്റെ ചോദ്യങ്ങൾ, അതായത് അഞ്ച് മാങ്കോ ഉണ്ടായിരുന്നു, ഒരാൾ വന്ന് രണ്ടെണ്ണം വാങ്ങിച്ചുകൊണ്ട് പോയി, ബാക്കി എത്ര, സിമ്പിൾ സബ്ട്രാക്ഷനോ അഡീഷനോ അവന് മനസ്സിലാവുന്ന രീതിയിലുള്ളത് അങ്ങനത്തെ ചോദ്യങ്ങൾ ചോദിക്കുക. എന്തൊക്കെ ചെയ്യാമല്ലേ നമുക്ക് കുഞ്ഞുങ്ങളെ വെച്ച്. ഈ സ്ക്രീൻ മാത്രമാണ് നമ്മുടെ കയ്യിലുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത്. നമ്മൾ മടിയന്മാരായോണ്ട് തോന്നുന്നത് കേട്ടോ. അതുകൊണ്ട് ഇനിയെങ്കിലും കുറച്ച് ക്രിയേറ്റീവായി ചിന്തിക്കൂ, സ്ക്രീനിൽ നിന്ന് കുഞ്ഞുങ്ങളെ പരമാവധി അകറ്റൂ, പരമാവധി കാര്യങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കൂ.